രവീന്ദ്രനും ചന്ദ്രമതിയും ചേർന്ന് രേവതിക്ക് താക്കോൽ കൊടുക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് രേവതി സച്ചിനെ സ്കൂട്ടറിന്റെ പിന്നിൽ കയറ്റിക്കൊണ്ട് പോകുന്നു. ഇത് കണ്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കുമെല്ലാം നിരാശ തോന്നുകയും ബാക്കി എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്യുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രുതി സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയുമെല്ലാം ജോലി ചെയ്ത് കാശുണ്ടാക്കുന്നുണ്ടെന്നും അവരുടെ എല്ലാം ജീവിതം പുരോഗമിക്കുകയാണെന്നും അവരെയെല്ലാം ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടെന്നും എന്നെ സഹായിക്കാൻ ആരുമില്ലെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെടുന്നു. ശേഷം സ്വന്തം അവസ്ഥയോർത്ത് നിരാശപ്പെടുന്ന സുധീനെ ശ്രുതി ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുന്ന ശ്രുതിയോട് എനിക്കിപ്പോൾ ശ്രുതിക്ക് പണം തന്ന് സഹായിക്കാൻ പറ്റില്ലെന്നും തൽക്കാലം ശ്രുതി നഷ്ടപ്പെടുത്തിയ പണം നീലിമയുടെ കയ്യിൽ നിന്നും തിരിച്ചു പിടിക്കാനുള്ള വഴികൾ നമുക്ക് കണ്ടെത്താമെന്നും ആ പണം തിരിച്ചു കിട്ടിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും ശ്രുതി ശ്രുതിയോട് പറയുന്നു. പിന്നീട് ചന്ദ്രമതി തന്റെ മുമ്പിൽ നാണം കെട്ട് നിന്ന കാര്യം മഹിമ മധുസൂദനോട് പറഞ്ഞ് സന്തോഷിക്കുന്നു. ശേഷം വർഷയിലെ ശ്രീകാന്തിനെ എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരണമെന്നും ശ്രീകാന്തിനൊരു റെസ്റ്റോറൻറ്റ് ഇട്ടുകൊടുത്താൽ അവൻ നമ്മളോട് കൂടുതൽ അടുക്കുമെന്നും മധുസൂദനൻ പറയുന്നു. എന്നാൽ ശ്രീകാന്ത് അത് സമ്മതിക്കില്ലെന്നും ദുരാഗ്രഹിയായ ചന്ദ്രമതിയെ വെച്ച് നമുക്കൊരു കളി കളിക്കാമെന്നും മഹിമ പറയുന്നു. ഇത് കേൾക്കുന്ന മധുസൂദനൻ നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും അവരെ രണ്ടുപേരെ ഇവിടേക്ക് കൊണ്ടുവരണമെന്നും എനിക്ക് രവീന്ദ്രന്റെ മുമ്പിൽ ജയിക്കണമെന്നും പറയുന്നു. പിന്നീട് സ്കൂട്ടർ ഓടിച്ച് വീട്ടിലെത്തുന്ന രേവതിയെ കണ്ട് ലക്ഷ്മിയമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് പൂക്കട നഷ്ടപ്പെട്ടതും അതിനു പകരം സച്ചി സ്കൂട്ടർ വാങ്ങി തന്നതുമെല്ലാം രേവതി പറയുന്നു. ഇത് കേൾക്കുന്ന അയൽവക്കത്തുള്ള ചേട്ടൻ സച്ചിനെ പുകഴ്ത്തി പറയുന്നത് കേട്ട് അവിടെ എത്തുന്ന ശരത്തിന് ദേഷ്യം വരുന്നു. ശേഷം സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ശരത്തിന് രേവതി കണക്കിന് കൊടുക്കുന്നു. പിന്നീട് സുധിയും ശ്രുതിയും ട്രാവൽ ഓഫീസിലെത്തി കാനഡയ്ക്ക് പോയ നീലിമയെപ്പറ്റി അന്വേഷിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.